എല്ലാവർക്കും നമസ്കാരം. കർത്താവ് തൻ്റെ ആദ്യത്തെ അത്ഭുതം നിർവഹിച്ചത് കാനാവിലാണല്ലോ. കർത്താവിൻ്റെ കൽപ്പനയ്ക്കനുസൃതമായി പച്ചവെള്ളം വീഞ്ഞായി മാറുന്നു. സൃഷ്ടാവിൻ്റെ വാക്കുകളോട് പ്രകൃതിക്കുള്ള പ്രതികരണമാണ് അവിടെ കാണാൻ കഴിയുന്നത്. എന്നാൽ കാനാവിലെ ജോലിക്കാരെ ഒന്ന് ശ്രദ്ധിച്ചേ. കർത്താവ് ആ വീട്ടിൽ ഗസ്റ്റാണ്, അതിഥിയാണ്. അതിഥികളിൽ ഒരുവൻ്റെ കൽപ്പന അർത്ഥമറിയാതെ അനുസരിക്കുന്ന ആ ജോലിക്കാരെ പറ്റി എന്താണ് നമുക്ക് തോന്നുന്നത്? മറുചോദ്യങ്ങൾ ഒന്നുമില്ല. കർത്താവിൻ്റെ വാക്കുകളോടുള്ള അവരുടെ മനോഭാവമാണ് അവിടെ വെളിവാകുന്നത്. പിറുപിറുക്കലുകൾ തെല്ലുമില്ല, യുക്തിബോധം ഉണരുന്നില്ല. നിറഞ്ഞു നിൽക്കുന്നത് ഭക്തിഭാവം മാത്രം. ദൈവവചനത്തോടുള്ള നമ്മുടെ മനോഭാവം ഇതാണെങ്കിൽ നമ്മുടെ ജീവിതം അത്ഭുതത്തിൻ്റെ ഇടമായിട്ട് മാറും. C.H. സ്പർജന്റെ വാക്കുകൾ: If you wish to know God, you must know his word. If you wish to presence his power, you must see how he works by his word. If you wish to know his purpose before it comes to pass, you can only discover it by his word. ദൈവത്തെ അറിയണമെങ്കിൽ അവൻ്റെ വചനം നീ അനുഭവമാക്കി മാറ്റണം. ദൈവശക്തിയുടെ സാന്നിധ്യം അറിയണമെങ്കിൽ ദൈവവചനത്തിൽ നീ മുങ്ങി നിവരണം. ദൈവത്തിന് നിന്നെക്കുറിച്ചുള്ള ലക്ഷ്യം അറിയണമെങ്കിൽ ദൈവവചനത്തിൻ്റെ നന്മ മനസ്സിലാക്കണം. വിശുദ്ധ മറിയം തൻ്റെ ജീവിത ദൗത്യം ഏറ്റെടുക്കുന്നത് തിരുവചനത്തിൻ്റെ കരുത്തില് നിന്റെ വാക്കുപോലെ ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് ഏറ്റെടുക്കുന്നത്. അരുളി ചെയ്യണമേ, അടിയൻ കേൾക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ശമുവേൽ ബാലൻ തൻ്റെ ജീവിത ദൗത്യം ഉൾക്കൊള്ളുന്നത്. അവൻ കേൾവിക്കായി കാത് തുറന്നത് ദൈവവചനം കേൾക്കാനാണ്.
കാനാവിലെ വീട് പോലെ നമ്മുടെ ജീവിതത്തിലും ഇല്ലായ്മകളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകാറുണ്ട്. അവിടെ അക്കാനാവിലെ ജോലിക്കാരുടെ ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമ്മുടെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ അതിശയകരമായി ഇടപെടും. റോമർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം 17-ാം വാക്യം, ദൈവത്തിൻ്റെ നീതി വിശ്വാസം ഹേതുവായും വിശ്വാസത്തിനായി കൊണ്ടും വെളിപ്പെടുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, കാരുണ്യവാനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. നിന്റെ നന്മ ഞങ്ങളിൽ പകരണമേ. വിശ്വാസത്തിൽ ഞങ്ങൾ അടിയുറച്ചവരാകണമേ. പ്രതിസന്ധികളും പ്രലോഭനങ്ങളും ഞങ്ങളെ തകർക്കരുതേ. ദൈവവചനത്തിൻ്റെ പ്രകാശം ഞങ്ങളിൽ നിറയണമേ. സൃഷ്ടി നടത്തിയ ദൈവവാക്കുകൾ നിരന്തരം ഞങ്ങളെ നവീകരിക്കുന്നുവല്ലോ. കാലത്തിനനുസരിച്ച് ഞങ്ങളെ പുതുക്കുന്നുവല്ലോ. നിന്റെ തിരുവചനത്തിൽ ഓരോ നിമിഷവും മുങ്ങി നിവരുവാൻ ഞങ്ങൾക്കിട നൽകണമേ. കാനാവിലെ ജോലിക്കാരെ പോലെ മറുചോദ്യങ്ങളും മറുതലിപ്പുമില്ലാതെ ദൈവവചനത്തിൻ്റെ നല്ല വാഹകരായി ഞങ്ങൾ മാറണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.